ഇതിപ്പോൾ ഒരു തട്ടിക്കൂട്ട് പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. ഇഞ്ചി ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്. ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ഒന്ന് ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് മൊരിഞ്ഞ് വരാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതൊന്ന് മിക്സിയിലോട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒന്ന് ഒറ്റ കറക്ക് കറക്കിയെടുക്കാനാണ്. ഇതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി പാനിലോട്ട് ഉലുവയും കടുകും പൊട്ടിച്ചതിന് ശേഷം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്നുകൂടി ജസ്റ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ചു. ചെറിയ പീസ് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കും. അതാണ് എൻ്റെ തട്ടിക്കൂട്ട് പുളിയിഞ്ചി. ടേസ്റ്റ് ഉണ്ട് ചോറിന് കൂട്ടാൻ.